അവിടെ കണ്ടെങ്കിൽ മരിച്ചെടുത്ത് പോയിക്കണ മാതിരി ഒക്കെ പൈക്കളാണ്. 22 കാറ്റിലുള്ള സ്വർണ്ണമാണ്, 21 കാറ്റിലുള്ള സ്വർണ്ണം. അത് മനസ്സിലാക്കിയിട്ട് പെരുമാറിയാൽ മതി. ഒന്ന് മാറ്റെടുത്ത് നോക്കി തട്ടാരെ പീടി പോയിട്ട് കേട്ടോ. നമ്മളാണ് മൂത്ത കള്ളം, നമ്മൾ തന്നെ ഏറ്റവും വലിയ കള്ളം ഞാനാ. അതിൽ മേലെ ഇനി പൈക്കച്ചവടക്കാരെ കൂട്ടത്തിലില്ല. ആ ഞാൻ അപ്പൊ ഞാൻ എല്ലാം വെക്കാനും വളമാനും ഞാൻ തന്നെയല്ലേ. ഞമ്മക്ക് 99 ആള് നമ്മളെ കുറ്റം പറയുന്നു. ഒരാൾ പറഞ്ഞെന്ന് കാക്ക നിങ്ങളേക്കുന്ന ഒരു ചേടപ്പച്ചി വാങ്ങിയിട്ട് ഞാൻ ഇഞ്ചെ മകനടക്കം സൗദിക്ക് പറഞ്ഞേച്ചു. നെജ്ജ് വിറ്റാത്തര പഞ്ചിന് അത്തര നെജ്ജുള്ള പഞ്ചിന്.
പോയ ചിലപ്പോ ആ ചെക്കനെ കാണാൻ പാപ്പാനെ കാണാൻ വെച്ചിരിക്കണം.
ആ അതാണ് പറയുന്നത്. ഇതാണ് ഈ കുഞ്ഞിക്കോയാക്ക.
ഇന്നും നിന്റെ വാപ്പാനെ കാക്കണ്ടാക്കിയിരിക്കണം.
പിന്നെ ഒരു ലേസറെ പിടിച്ചത് മുഴുവൻ കുടിച്ചടാ.
അല്ല, 50 100.
വണ്ടി കൊടുത്തേക്ക പൈസ.
ആയിക്കോട്ടെ.
ആ വണ്ടി കൊണ്ടുവരാം.
എന്റെ കയ്യിൽ വർക്കത്തുണ്ടോ ചെയ്തു.
500 രൂപ കൊടുക്കാം, 500 രൂപ കൊടുക്കാം.
എത്ര എത്ര?
500 രൂപ.
അല്ല പറഞ്ഞ ഞാൻ കേൾക്കണ. അല്ല അത് നീ വണ്ടിക്കാരനെ തിരക്കുണ്ടോ ചേട്ടാ? എത്രയാണ്? അല്ല വണ്ടിക്കാരൻ അല്ല അല്ല കൊല്ലല്ല, അല്ല വേണ്ടപ്പാ, കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേടാ, അല്ല
കാട്ടഞ്ഞ് കൊടുത്തേക്കണ്ടേ? ഇല്ല ഇല്ല, 500 കൊടുത്തു, 500 കൊടുത്തു.
കൊല്ലല്ലേ കൊല്ലല്ലേ ആചാര കൊല്ലല്ലേ, വേഗം വരും.
കൊല്ലല്ലേ, അല്ല അങ്ങനെ അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല, പറയില്ലപ്പാ.
ആചാര കൊല്ലല്ലേ കൊല്ലല്ലേ ആചാര കൊല്ലല്ലേ.
ആ
ഞെക്കണ്ട ഞെക്കണ്ട.
ഇതുകൊണ്ട് എത്ര ആളെ പിരിച്ചത്?
അത് ചെയ്യാം.
ഒത്താരെ, മണ്ണാരെ, കുജ്ജനെ, മുക്കിറിനെ, കുട്ടികളെ സ്കൂള്, മദ്രസ്, കണ്ണ് ചികിത്സ എല്ലാരും ഇതുകൊണ്ട് കഴിച്ചോളും മക്കളെ.
മഹതികളെല്ലാരും
ഈ രണ്ട് ചേടപ്പച്ചിട്ടിട്ട് എന്ത് മനുഷ്യന്മാരെ മുഴുവൻ കുടിപ്പിച്ചല്ലേ നിങ്ങളതേ.
ഈ പജ്ജ ഒഴിച്ചു വിട്ടേ.
ലേശം കുടിച്ചോണ്ട് ഒരു ഭാഗം ചെരുത്തിങ്ങനെ പോകുമ്പോ മറ്റുള്ളവരെ അയാളെ വെച്ചക്കൂട് പറയും. അപ്പൊ പറയുന്നോ ആ ഈ ഒരു പഞ്ചിനൊരു ഭാഗമില്ല, ഒരു സൈഡില്ല. വലിയ ഈ കുറ്റം പറയാനാണടാ കന്ന് കൊണ്ടുപോകുമ്പോ ഒരു ഭാഗം മാത്രം കുടിപ്പിച്ചാൽ ആ ഒരു ഭാഗം ചെരിഞ്ഞു, അപ്പൊ ആ ഒരു ഭാഗം ചെരിഞ്ഞു. ഇതാണ് പറയുന്നത്.
ഇങ്ങനെ പെരക്കാരിങ്ങനെ നോക്കൂ.
ചിലവര് പറയും ഞങ്ങൾക്ക് പാല് കൊടുക്കാൻ തയ്യില്ല. ഏയ് 28 ഉറുപ്പ്യക്ക് ഒരു താത്ത ഒരു പഞ്ചുണ്ടായിട്ട് ഞാൻ വിളിച്ചിട്ട് പറയാം, മനെ ഞങ്ങൾക്ക് പാല് കൊടുക്കാൻ തയ്യില്ല, അപ്പൊ കുട്ടിയുടെ പാല് വേണ്ടി വെച്ചാൽ ഞങ്ങൾക്കൊരു 40 ക്ലാസ്സിലും വേണം.
ഈ കുട്ടിയെ കൊടുക്കുവോ
28 ഉറുപ്പ്യക്ക്.
അജയരെ? ഈ കുട്ടിയെ കൊടുക്കും.
ഈ കുട്ടിനെ കൊടുക്കൂല, മഞ്ഞത്തിന് അതിലൂടെ തരുള്ളൂ.
എന്നാ മഞ്ഞത്തിനെ അതിനും കൂടി തരുള്ളൂ.
അത് വേണ്ടി കൊണ്ടില്ല, ആ അതിനെ തരുള്ളൂ. അല്ലാതെ അതിന് നമ്മൾ കുട്ടി അടിച്ചാൽ കഴിയില്ല.
നിങ്ങൾ ഈ മഞ്ഞത്തി പറഞ്ഞ ആൾക്കാരെ ഇങ്ങനെ വയ്യത്തുന്ന ആള്.
അല്ല അതില്ല, മജ്ജത്തിനല്ല മഞ്ഞത്തിന്ന് ഞാൻ പറഞ്ഞത്. ഇതാ ഇത് നോക്കോ, ഇതാണ് മഞ്ഞത്തി. എന്നാ ഇതാണ് ഈ മഞ്ഞത്തി പെറ്റാണ് ഇതിന്. ഇതാ ഇത് പെറ്റതാണ് അവനെ. ഇതാ ഇത് രണ്ടാമത്തെ പേരാണ്. പറഞ്ഞാൽ വിശ്വസിക്കോ? വിശ്വസിക്കോ? ഇല്ല. എന്നാ ഞാൻ അതിന്റെ വർത്തമാനം ഞാൻ പറഞ്ഞുതരാം. അതൊരു ഇത് ഇഞ്ച ഒരു പെങ്ങളെ കെട്ടിച്ചിട്ട് 19-ാമത്തെ കൊല്ലത്തിൽ ഓള് പെറ്റത്, ഓള് കടിഞ്ഞിപ്പറ ആയി പെട്ടൊരു രണ്ടാം പേറത്.
തന്നെ ആയിപ്പെട്ട വേറെ വല്ല പറഞ്ഞപ്പോ ചീത്ത കേൾക്കൂലേ? വിശ്വസിക്കോ? വിശ്വസിക്കാൻ പറ്റൂല. അതിനെപ്പൊക്കെ ഉദാഹരണം പറഞ്ഞത് ഇഞ്ചൊരു പങ്കള് 19-ാമത്തെ കൊല്ലത്തിലെ പറ്റത്. അപ്പോൾ ഓള് കടിഞ്ഞിപ്പോറാണ്. എന്ന മാതിരി രണ്ടാമത്തെ പോറാത്. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ നടന്ന് നോക്കിയിട്ട് തന്ത പോയിട്ട് മേടിച്ചുകൊണ്ട് വരികയാണ്. ഇതാ പോരെ നിങ്ങൾക്ക്. ഇതാ കൊണ്ടേക്കോളി. ഇന്ന് കിട്ടിയോന്ന് കിട്ടിയ മുതൽ യാതൊരു സംശയവുമില്ല. നല്ല അരക്ക് കളഞ്ഞ മുതലാ. എല്ലാ പൈക്കച്ചവടക്കാരും ഉണങ്ങി, എല്ലാവരും ഉണങ്ങി. 110 120 പഞ്ച് കൊടുത്ത് ഇപ്പൊ കിട്ടാൻ പോണ എത്ര? രണ്ടെണ്ണം പറയടാ, അതിന്റെ കൊമ്പും തല്ലാതെ അങ്ങനത്തെ സൈസാണ്. ആ ഈ കയറ് പിടിച്ചു കെട്ടിക്ക, വലിച്ചാൽ പറ്റൂല, പിടിച്ചു കെട്ടിക്ക.
ഈ കയറൊക്കെ
അതുകൊണ്ട് ആരാ അർത്ഥം?
കയറൊക്കെ അയച്ചതാ.
ആ കയറുമ ചേച്ചി കെട്ടിക്ക. ഇതിന് കുട്ടിയൊക്കെ എവിടെ നിന്നോട്ടോ, കുട്ടി പാലക്കാട് നിന്നാലും പഞ്ചോടെ കറക്കാം, അതിന് യാതൊരു അംശം ഇവിടെ. അതാണ് ഇതിന്റെ പവർ. നമ്മൾ കൊണ്ടുവന്ന കന്നിന്റെ പവർ അതാ. ഇവിടെ ഇതാ ഈ അന്തസ് കാട്ടും ഏത് പഞ്ചു. ഇതാണ് ഈ പൈക്കുട്ടിന്റെ പവർ. അതാണ് ഞാൻ ഈ മഞ്ഞത്തി പറ്റതെന്ന് പറയാനുള്ള കാരണം. ഇതേ ഒരു താത്താന്റെ കജ്ജി നിൽക്കുകയും താത്തത്തിന് 90 ടു പിന്നെ 90 ടു വെച്ചാൽ അതിന് അറിയില്ല. അപ്പൊ ഞാൻ പറയും എന്താ അറിയോ, നിങ്ങളെല്ലാവർക്കും കാട്ടിക്കൊടുത്ത് ലാസ്റ്റ് ഞാൻ വിളിച്ചാൽ. അപ്പൊ എല്ലാവരും ചെന്ന് വില പറഞ്ഞിക്കാണ് തിരിഞ്ഞ് മറിഞ്ഞ് വന്നിക്കാണ്. അതിന് ഉമ്മർക്ക് കൊണ്ടൊരു പൂതിയില്ല. അപ്പൊ അത് ഇതൊക്കെ വിറ്റ് ഒഴിവാക്കി. അപ്പൊ രഞ്ജിത്ത് കൊണ്ടുപോയി നിർത്തുവോ? ഞാൻ ഉമ്മറഞ്ഞ് വന്നിട്ട് ഞാൻ കൊടുത്തതൊക്കെ 1000 റുപ്യ ലാഭം തരാം. ഏയ് അതൊരു മാസത്തിന് പോയത്. നിങ്ങൾക്ക് ഇതിന് എന്താ തരണ്ടു വെച്ച് ഇന്നലെ വൈകുന്നേരം വരെ വാങ്ങിക്കൊടുന്ന അവിടെ കെട്ടിയതാ. എന്തിനാ അതിനെ കെട്ടി വെച്ചോ? ഞാൻ പഞ്ച അവിടെ നിൽക്കൂല, അതിന്റെ കുട്ടി അവിടെ ആയല്ലേ. എന്നാൽ കൊണ്ടവിടെ കൊടുന്നേട്ടെ, അതിന്റെ ചേലും കോലും കണ്ടാൽ മതി, വെള്ളം കാട്ടാതെ കൊണ്ടേക്കോളി. ഏതാ പഠിച്ച കൊണ്ടേക്കോളി. അപ്പൊ എന്തിനാ ആ പഞ്ചിനെ അവിടുന്ന് കഴിച്ചിട്ട് ജീവേ?
ആ അവിടെ
അതാണ് പഞ്ചിങ്ങ അവിടെ നിൽക്കുക കുട്ടിയില്ലാതെ വലിച്ചു കട്ടെങ്ങായി. ആ കയറ് വലിച്ചെട്ടി കഴിച്ചാ ആ പഞ്ചിനെ അവിടെ തന്നെ കൊണ്ട് കെട്ടിക്കാ വെയിലത്തുനിന്ന് വലിച്ചട്ടെ കയറ്. ആ തെങ്ങിന് കൂട്ടി വലിച്ചട്ടെ.
ഏ?
മൂടിക്കമ്പുണ്ട്.
എടാ, 7 മാസത്തെ ചെലവില്ലേ, 7 മാസത്തെ ചെലവില്ലേ, നിങ്ങൾ ഡോക്ടർ കൊടുക്കുന്ന പൈസ ഒക്കെ തിരിച്ചു തരാം. ആ, ഇനി അതല്ല കുട്ടികളെ, ഇനി വേറെ സൗകര്യം ചെയ്തുതരാം. അത് ഒരാൾ ചെയ്തു തരാത്തൊരു സൗകര്യമാണ് നിങ്ങൾക്ക് ഞാൻ ചെയ്തുതരാം. നിങ്ങളിപ്പം കൊണ്ടേക്കോളി, വില പറഞ്ഞ് കൊണ്ടേക്കോളി, പൈസ നാളെ പോണ കിട്ടുന്നാൽ മതി. 7 മാസം ചെന്നുണ്ടെന്ന് ഡോക്ടർ പറയണമെങ്കിൽ പൈസ പോണ കിട്ടുന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങളെ വണ്ടി പൈസയും നിങ്ങൾക്കൊരു 1500 റുപ്യ കൂലിയും കാക്ക തരങ്ങളിൽ കൊണ്ടുവന്നാൽ മതി. ചെന്നല്ല എന്ന് വരുത്താൻ പറയാം. അതിന് എഴുത്തു വാങ്ങണം. ആരെയും വെടിവെച്ചിട്ട് ചെന്നല്ല അറിയുന്ന കുഞ്ഞു വാങ്ങാൻ പറ്റില്ല. ഒരു ഡോക്ടർ പറഞ്ഞ് ചെന്നല്ല എന്ന് പറയാൻ ഇത് ചെന്നല്ല ഇന്ന ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് യോരേക്കുന്ന് ഓൻ്റെ സീലടിച്ചൊരു കടലാസ് കൊണ്ടുവന്നാൽ എനിക്ക് എൻ്റെ ഒരു കൂലിയും തരാം, എൻ്റെ വണ്ടി വാടകയും തരാം, എൻ്റെ ഇത് തരാം, പണവും തരാം. ഇനി പണപ്പഴിക്ക് നാളെ തന്നാൽ മതി, പരിശോധിച്ച് തന്നാൽ മതി. ഇനി എന്തൊക്കെ വേണ്ടത്? ഞാൻ പേരിനെ കുട്ടീൻ്റെ പേര് ഏത് കുട്ടിയെന്ന് പറഞ്ഞു തരണോ? ആ
ആരും പോണ്ട.
ഇവിടെ ഈ പഞ്ചായത്ത് കഴിച്ചിട്ടിക്ക, വേണ്ടത്തെ പണി വെച്ചിട്ടുള്ളൂ. അതിനെ കഴിച്ചിട്ടിക്ക, ഇതിനെ കഴിച്ചാൽ തെങ്ങുമ്പോ കേട്ടിക്കച്ച്.
അവിടെ കൊണ്ട് വെച്ചു. ഇവിടെ വെച്ചു.